Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലീഗ് കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇംഗ്ലീഷ് പിരമിഡിലെ ഫോർത്ത് ടിയറിലുള്ള ഒരു ടീം പരാജയപ്പെടുത്തുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതായത് സെക്കൻഡ് റൗണ്ടിൽ തന്നെ യുണൈറ്റഡ് പുറത്തായിരിക്കുകയാണ് കറബാ കപ്പിൽ നിന്ന്, ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ നിന്ന്. ഓർക്കേണ്ടത്, മറ്റു പ്രമുഖ ടീമുകൾ പലരും അവരുടെ പോരാട്ടം തുടങ്ങുന്നത് ലീഗ് കപ്പിൻ്റെ തേർഡ് റൗണ്ടിലാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ സീസണിൽ യുണൈറ്റഡ് ആ രീതിയിൽ ദുരന്തമായിട്ടായിരുന്നല്ലോ ഫിനിഷ് ചെയ്തതാണ്. അതുകൊണ്ടാണ് അവർക്ക് സെക്കൻഡ് റൗണ്ട് മുതൽ തുടങ്ങേണ്ട ഒരു സാഹചര്യം വന്നത്. എന്നിട്ടോ ഫോർത്ത് ടിയറിലുള്ള Grimsby ടൗൺ എന്ന് പറയുന്ന ആ ക്ലബിനായിട്ടുള്ള മത്സരം. ഫോർത്ത് ടിയർ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്, അതിന് താഴെ ചാമ്പ്യൻഷിപ്പ്, അതിന് താഴെ ലീഗ് വൺ, അതിന് താഴെ ലീഗ് ടു, ലീഗ് ടുവിന് താഴെ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു പിരമിഡിൽ നിന്ന് പുറത്താണ്, ഫിഫ്ത്ത് ടിയറിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്, നാഷണൽ ലീഗ് കളിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൈഡിനെതിരെ ഇതൊരു എംബാരസ്മെൻ്റ് അല്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഇതൊരു ഹ്യൂമിലിയേഷനാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എങ്ങനെയാണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ടത് അത് മറന്നിട്ട് എത്രയോ നാളായി, എത്രയോ നാളായി. അപ്പോൾ ഇത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള റിസൾട്ടല്ല. ഇതിനു മുമ്പ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെക്കൻഡ് റൗണ്ടിലൊക്കെ പുറത്തായിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ യോർക്ക് സിറ്റിക്കെതിരെ പുറത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ എം കെ ഡോൺസിനെതിരെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ രീതിയിൽ സെക്കൻഡ് റൗണ്ടിൽ പുറത്തായിട്ടുണ്ട്. പക്ഷേ ഇത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ എഴുപതുകളിൽ റെലഗേറ്റ് ചെയ്യപ്പെട്ടു പോയിട്ടുള്ളതിന് ശേഷമുള്ള ഏറ്റവും മോശം സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അന്ന് റിസോഴ്സിൻ്റെയൊക്കെ അഭാവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, റിസോഴ്സ് ഉണ്ട്. ഇപ്പം തന്നെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ എത്ര പൈസ സ്പെൻഡ് ചെയ്തു. പക്ഷേ ആ സ്പെൻഡ് ചെയ്യുന്നതിന് വീണ്ടും ഒരു സ്ട്രാറ്റജി ഉണ്ടോ എന്നുള്ള ചോദ്യം തന്നെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓർക്കേണ്ടത്, ഈ Grimsby ടൗണിൻ്റെ മൊത്തം സ്ക്വാഡിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ടു മില്യൺ പൗണ്ട്സ് വരും, അല്ലെങ്കിൽ അതിലും കുറച്ച് കൂടുതൽ വരുമായിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ക്വാഡ് വാല്യൂ എത്രയാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. അതായത് അവരുടെ മൊത്തം സ്ക്വാഡ് വാല്യൂ അവരുടെ ഏതെങ്കിലും ഒരു പ്ലെയറിൻ്റെ ഒരു മാസത്തെയോ ഒന്നര മാസത്തെയോ സാലറി ആയിരിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഡിഫറൻസിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. അപ്പോൾ ഇത് നാണക്കേടാണ്, ഹ്യൂമിലിയേഷനാണ്. നമ്മൾ മൈറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നൊക്കെ പറയാറില്ലേ, പക്ഷേ എങ്ങനെയാണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആകേണ്ടത് ആ രീതിയിൽ അതിൻ്റെ ഏഴ് അയലത്ത് പോലും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബ് എന്ന നിലയിൽ. ഇത് ജസ്റ്റ് ഈ ഒരു മത്സരത്തിൻ്റെ റിസൾട്ടിൻ്റെ പുറത്ത് സംസാരിക്കുന്ന ഒരു കാര്യമല്ല. അതായത് എന്താണ് യുണൈറ്റഡ്, യുണൈറ്റഡിൻ്റെ എസെൻസ് എന്താണോ അതറിയാണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കുറേ ആളുകൾ, കുറേ ആൾക്കൂട്ടം, അതാണിപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇത് ഇത് എത്ര നാൾ തുടരും എന്നുള്ളതാണ് നമ്മൾ കുറേ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിൽ പല മാനേജർമാർ വന്ന് നോക്കി, പക്ഷേ അവിടുത്തെ കൾച്ചറൽ ഇഷ്യൂസ്, അതൊരു ഒരു പ്രശ്നം തന്നെയാണ്. ഗ്ലേഷ്യേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ഡാമേജ് അത് വലുതാണ്. ഇനിയോസ് അവിടെ കുറേ ആൾക്കാരെ പണിയൊക്കെ കളഞ്ഞു വളരെ പെട്ടെന്ന് തന്നെ. നാനൂറ്റി ചില്ലാൻ ആളുകളുടെയൊക്കെ പണി വളരെ പെട്ടെന്ന് കളയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പല രീതിയിലുള്ള കോസ്റ്റ് കട്ടിങ് അവർ നടത്തി. എന്നിട്ടോ സമ്മറിൽ അറ്റാക്കിനെ റീഇൻഫോഴ്സ് ചെയ്യുന്ന രീതിയിൽ കുറേ സൈനിങ്ങൾ നടത്തി. പക്ഷെ അവർ ലീഗ് കപ്പിൻ്റെ സെക്കൻഡ് റൗണ്ടിൽ ഫോർത്ത് ടിയറിലുള്ള ഒരു ഒരു ക്ലബ്ബായിട്ട് പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്. ഫുട്ബോളാകുമ്പോൾ ഈ ഇത്തരത്തിലുള്ള റിസൾട്ടുകളൊക്കെ സംഭവിക്കും, സംഭവിക്കാവുന്നതാണ് അല്ലേ? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള മറ്റൊരു സംഭവം, യുണൈറ്റഡിൻ്റെ സ്ക്വാഡിലെ ഹോളുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് അവർ മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്തില്ല, അവർ അറ്റാക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. ശരിയാണ്, അത് നമുക്ക് വാദിക്കാം, ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ സ്ക്വാഡിനെ വെച്ചിട്ട്, ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് Grimsby ടൗണിനെ നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. Grimsby ടൗണിനെ പരാജയപ്പെടുത്താനായിട്ട് ഒരു ബലീബ വേണോ മിഡ്ഫീൽഡിൽ? ഒരു കൈസേഡോ വേണോ? ഒരു ഡെക്ലൻ റൈസ് വേണോ? അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഷാവി, ഇനിയസ്റ്റ അങ്ങനെയുള്ള പ്ലേയേഴ്സ് വേണോ? വേണോ? വേണ്ട. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇതിന് എന്താണ് ഭീകരമായിട്ടുള്ള ടാക്ടിക്സ് വേണോ? ഭീകരമായിട്ടുള്ള സിസ്റ്റം വേണോ? വേണ്ട. അവിടെയുള്ള ആ പ്ലേയേഴ്സിനെ കൊണ്ട് Grimsby ടൗണിനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അത് ശരിയല്ല. അവിടെ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അതിലൊരു ന്യായീകരണം കണ്ടെത്താനില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് ഫുട്ബോളല്ലേ, ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ സംഭവിക്കില്ലേ എന്നുള്ളത്. ശരിയാണ്, ഫുട്ബോളാണ്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും, നടന്നിട്ടുണ്ട് അല്ലേ? ഇതിനു മുമ്പും ഒരുപാട് അപ്സെറ്റുകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് അപ്സെറ്റുകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ഷോക്കിംഗ് റിസൾട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഫുട്ബോളാണല്ലോ, അതൊക്കെ നടക്കും. പക്ഷേ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഇതിപ്പോൾ ഒരു കേവലം ഒരു വൺ ഓഫ് ഇൻസിഡൻ്റ് അല്ല, ഒരു ഒറ്റപ്പെട്ട സംഭവം അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ യുണൈറ്റഡിന് സംഭവിക്കുമ്പോൾ ഇതെന്തുകൊണ്ടാണ് നടക്കുന്നുള്ളത് നമ്മൾ ആ ചോദ്യം ചോദിക്കണ്ടേ? അല്ലാതെ ഇതിൽ ആ ആ മിഡ്ഫീൽഡിൽ ആളെ സൈൻ ചെയ്തില്ല അതുകൊണ്ടാണ് തോറ്റതെന്ന് പറയാൻ പറ്റുമോ Grimsby ടൗണിനെതിരെ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തൊരു തോന്നിയാസമായിരിക്കും അത്തരത്തിലുള്ളൊരു വർത്തമാനം. അപ്പോൾ ഇവിടെ ഇത് ശരിയല്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഇത് ഇതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നേ. പക്ഷെ ഇവിടെ Grimsby ടൗണിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവർ കംപ്ലീറ്റ്ലി യുണൈറ്റഡിനെ ഔട്ട് ക്ലാസ് ചെയ്തു എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം. അവർ തൊണ്ണൂറ് മിനിറ്റിൽ തന്നെ കളി ജയിക്കാൻ ഡിസേർവിങ് ആയിരുന്നു. ശരിയാണ്. ഇവിടെ നമ്മൾ Grimsby ടൗണിൻ്റെ ഫൈറ്റിംഗ് സ്പിരിറ്റിനും അവരുടെ ആ ഒരു വിജയത്തിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അവരെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. കാരണം വെച്ചാൽ ഇത് തറലി ഡിസേർവിംഗ് ആയിട്ടുള്ള വിക്ടറിയാണ്. ശരിയാണ്, മത്സരം പെനാൽറ്റി ഷൂട്ടിലേക്ക് പോകേണ്ടി വന്നു. പെനാൽറ്റി ഷൂട്ടിലാണ് അവർ വിജയിച്ചത്. പെനാൽറ്റി ഷൂട്ടൗട്ടും ആബ്സല്യൂട്ട്ലി മെൻ്റലായിരുന്നത് വേറെ കാര്യം. പന്ത്രണ്ട് പതിനൊന്ന് എന്നുള്ള സ്കോറിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ആ ആ സംഭവം Grimsby ടൗണിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം, അവരുടെ ആരാധകരെ കുറിച്ച് സംസാരിക്കാം, അതൊക്കെ നമുക്ക് സംസാരിക്കാം. കാരണം ഇവിടെ അവർക്കും ക്രെഡിറ്റ് കൊടുക്കണമല്ലോ. പക്ഷേ നമ്മളുടെ ഫോക്കസ് ഒബ്വിയസ്ലി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയാണല്ലോ. അപ്പോൾ ഇവിടെ പലരും ഒബ്വിയസ്ലി റുബൻ അമോറിം എന്ന് പറയുന്ന മാനേജറിനെ കളിയാക്കുന്നുണ്ട്, പ്ലേയേഴ്സിനെ ഒബ്വിയസ്ലി പിന്നെ കളിയാക്കുന്നുണ്ട്. ഡിസേർവിംഗ് ആണ് കളിയാക്കലുകൾ നേരിടാൻ അവർ ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഈ ഒരു കളിയുടെ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം അത്തരത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്യേണ്ട തരത്തിലൊരു മത്സരമല്ല. ഞാൻ വിചാരിച്ചത് ഈ മത്സരത്തിൽ യുണൈറ്റഡ് ജയിക്കുന്നുള്ളതായിരുന്നു. പക്ഷേ എത്രത്തോളം യുണൈറ്റഡ് താഴ്ന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ റുബൻ അമോറിം ആ ഒരു അറുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് പുറകിൽ നിൽക്കുമ്പോൾ ആളാളുടെ ആ ഒരു ടാക്ടിക്സ് ബോർഡൊക്കെ ഇരുന്നിട്ട് അതിൽ ഇങ്ങനെ ടാക്ടിക്സ് വരയ്ക്കുന്നതും ആ രീതിയിൽ ഫോർമേഷൻ നോക്കുന്നതും സ്പേസ് എവിടെയാണെന്നുള്ളത് നോക്കുന്നതൊക്കെ ഇപ്പോൾ ഒരു മീമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലേക്കൊന്നും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഓരോ മാനേജർമാർക്കും ഓരോ രീതികളുണ്ടായിരിക്കും. ചിലരൊക്കെ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, ചിലർ ഈ രീതിയിൽ ടാക്ടിക്സ് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, അത് ആ മാഗ്നറ്റൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എന്തൊക്കെയോ ശ്രമിക്കുകയായിരിക്കും. പക്ഷേ അവിടെ ആളുകൾ ചോദിക്കുന്ന ഒരു Grimsby ടൗണിനെ പരാജയപ്പെടുത്താനായിട്ട് ഇമാതിരി പരിപാടികളൊക്കെ ചെയ്യണമെന്നുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ രീതികളാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ ഊന്നൽ കൊടുത്ത് ഞാൻ സംസാരിക്കുന്നില്ല. അതായത് അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ എക്സാം നടക്കുന്ന സാഹചര്യത്തിൽ തൊട്ട് മുമ്പ് ഒരു ഒരു പെട്ടെന്നുള്ളൊരു ഒരു വിരലിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കുന്ന സാഹചര്യമുണ്ട്. ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടാവും, എടാ ഇത് ഈ പഠിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ ഞാനത് പഠിച്ചില്ല. അപ്പോൾ ഞാനത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മറിച്ച് നോക്കുന്ന ഒരു സിനാരിയോ ഉണ്ടല്ലോ, അതായത് അയ്യോ ഞാനത് പഠിച്ചില്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു ഒരു എക്സാമിന് പോകുന്ന ഒരു കുട്ടിയുടെ ഒരു മനോഭാവം, അതല്ലെങ്കിൽ എന്താണ് എന്താണോ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലെയൊക്കെ ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. ആൾക്കാർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ എനിക്ക് റുബൻ അമോറിമിനോട് സഹതാപമുണ്ട്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, ആളുടെ ആ ഒരു ഫിലോസഫി ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണല്ലോ അദ്ദേഹത്തോട് കൊണ്ടുവന്നുള്ളത്. ആളുടെ ഫിലോസഫി എന്താണെന്നുള്ളതും ആൾ എങ്ങനത്തെ മാനേജറാണെന്നുള്ളതും ആൾ എങ്ങനത്തെ ഫോർമേഷനാണ് യൂസ് ചെയ്യുന്നുള്ളതും ഏത് രീതിയിലാണ് പുള്ളിക്കാരൻ സ്പോർട്ടിങ്ങിൽ സക്സസ്ഫുൾ ആയത് എന്നുള്ളതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടും അതിൻ്റെ എല്ലാ പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ചെങ്ങാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോർഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതും മിഡ് സീസണിലാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് പിടിച്ച് കൊണ്ടുവന്നത്. ഓക്കെ, അങ്ങനത്തെ സംഭവം ചെയ്യുന്നു. പിന്നീട് അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ ടീമല്ല അവിടെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിന് സൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇല്ല എന്നുള്ള വാദങ്ങൾ. അതേപോലെ തന്നെ എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന പ്രീവിയസ് മാനേജർ കുറേ ഡാമേജ് ചെയ്തിട്ടുണ്ട്, റിക്രൂട്ട്മെൻറ്റ് വൈസ് കുറേ പ്രശ്നങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അദ്ദേഹത്തിന് സീസൺ കഴിയുന്നവരെ സമയം കിട്ടുന്നു. ഒരു ഡിസാസ്റ്റർ സീസണായിരുന്നു യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഈ സീസൺ തുടങ്ങുമ്പോൾ ഫസ്റ്റ് മത്സരത്തിലും തോറ്റെങ്കിലും യുണൈറ്റഡ് ഫാൻസ് സംബന്ധിച്ചോളം പ്രതീക്ഷയ്ക്ക് വകയുള്ള തരത്തിലൊരു പെർഫോമൻസ് ആയിരുന്നു അവർ ആഴ്സണലിനെതിരെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലേ? മാത്രമല്ല റുബൻ അമോറിം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, നമുക്ക് ആരെയും ബീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളിന്ന് തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പരാജയപ്പെട്ട ഒരു ഒരു ദിവസം കൂടി ആ രീതിയിൽ അദ്ദേഹം സംസാരിക്കാൻ സാധിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഫുള്ളമിനെതിരെ സമനില വഴങ്ങുന്നതിൽ തന്നെ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ആബ്സല്യൂട്ട്ലി പത്തറ്റിക് ആയിരുന്നു. അതായത് കഴിഞ്ഞ സീസണിലുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പുതിയ പ്ലേയേഴ്സൊക്കെ വന്നിട്ട് ജെല്ല് ചെയ്യാനൊക്കെ സമയമെടുക്കുന്നൊക്കെ പറയാൻ പറ്റുമെങ്കിലും ഈ സീസൺ തുടങ്ങിയ ആ തുടക്കം മുതൽ അണ്ടർ പ്രഷറിലായിരിക്കും റുബൻ അമോറിം എന്നുള്ളത് നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യമാണ്. അത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, എല്ലാവർക്കും ഈസിലി അനലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അങ്ങനെ സീസണിലെ മൂന്നാമത്തെ മത്സരം ഈ രീതിയിൽ പരാജയപ്പെട്ടു പോകുമ്പോൾ ഒബ്വിയസ്ലി ചോദ്യങ്ങൾ വരും. അവിടെ നമുക്കിങ്ങനെ പേഷ്യൻസ് ഒന്നും പ്രോസസ്സൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇതൊരു എംബാരസ്മെൻ്റാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊരു ഫോർത്ത് ടിയർ ടീമിനോട് പരാജയപ്പെട്ടുകൊണ്ട് ലീഗ് കപ്പിൽ നിന്നും പുറത്താകുന്നത് ആദ്യമായിട്ട്. ഇതൊരു ന്യൂ ലോ ആണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ മത്സരത്തിന് ശേഷം റുബൻ അമോറിം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൾ പറയുന്നതെന്ന് വെച്ചാൽ, ആൾ പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള വാചകം ഈ, ഈ, ഈ രീതിയിലായിരുന്നു. അതായത് players spoke really loudly about what they want today. അത് അത് എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് എന്താണെന്നുള്ളത് ഈവൻ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. പുള്ളി ഉദ്ദേശിച്ചത് പ്ലെയേഴ്സ് പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസ്, അതായത് അവർ തനിക്ക് വേണ്ടി കളിക്കുന്നില്ല എന്നുള്ളതാണോ, അതോ ഇതാണ് അവരുടെ ലെവൽ എന്നുള്ളതാണോ, ഇത്രയേ ഉള്ളൂ അവർ എന്നുള്ളതാണോ? എന്തായാലും ഒരു ഡിഫീറ്റഡ് ആളെ കുറിച്ച് പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ ഒരു ഡിഫീറ്റഡ് മാനെ പോലെയാണ് എനിക്ക് അദ്ദേഹത്തെ തോന്നിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇനി ഉടനെ തന്നെ നമുക്കൊരു മത്സരമുണ്ട്, അത് ബേൺലിക്കെതിരെയാണ്. അതിനുശേഷം എന്താകും എന്നുള്ള കാര്യം നമുക്ക് നോക്കാമെന്നുള്ളത്. അതായത് ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കാണ് വരുന്നത്. ആ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചർച്ച തുടങ്ങുമായിരിക്കും. അതായിരിക്കുമല്ലോ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റീനെ കുറിച്ച് ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, അത്രയും മോശം മെൻറ്റാലിറ്റിയാണോ? കാരണം Grimsby Town hundred percent deserve ചെയ്തിട്ടുണ്ടായിരുന്നു ആ വിജയം. കാരണം വെച്ചാൽ അവർ ആ രീതിയിൽ യുണൈറ്റഡിനെ ഔട്ട് ക്ലാസ് ചെയ്തു, യുണൈറ്റഡിനെ ഔട്ട് ടാക്റ്റിക് ചെയ്തു, യുണൈറ്റഡിനെ കംപ്ലീറ്റ്ലി അവർ ഓടിത്തോൽപ്പിച്ചു, എല്ലാ മേഖലയിലും തോൽപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ ക്ലിയർലി ആ സിസ്റ്റത്തിൻ്റെ പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഈ സിസ്റ്റം മാറ്റാൻ ഇപ്പോൾ യുണൈറ്റഡ് ഫാൻസിന് അദ്ദേഹത്തോട് പറയാം, അവകാശപ്പെടാം. കാരണം വെച്ചാൽ മാനേജർമാർ ആ രീതിയിൽ അഡാപ്റ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആളുടെ ഒരു ഐഡിയോളജി ഇതാണ്, ആൾ അതിൽ ഭയങ്കര സ്റ്റബോണാണ്. ആ ഒരു ഐഡിയോളജി ഉള്ളതുകൊണ്ടും ആ രീതി എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ അവിടെ സൈൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇനി അതിൽ മാറ്റണം എന്നുള്ളത് നമുക്കിങ്ങനെ അവകാശപ്പെടാന്നല്ലാണ്ട് അതിൽ വലിയ മാറ്റം അദ്ദേഹം കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലൊരു മാനേജറാണ് പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു യങ് മാനേജറാണ്, ഇവിടുത്തെ എക്സ്പെക്ടേഷൻ ഭീകരമാണ്. പിന്നെ ഇവിടെയുള്ളൊരു ചോദ്യം, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മാത്രം എന്താണ് ഇവരെല്ലാവരും ഇങ്ങനെയാകുന്നത് എന്നുള്ളതാണ്. അതായത് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആര് വരുമ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം അവരുടെ അതുവരെയുള്ള റെക്കോർഡ് നല്ലതായിരിക്കും അല്ലേ? പക്ഷേ യുണൈറ്റഡിലേക്ക് അങ്ങോട്ട് കാല് വെച്ചാൽ പിന്നെ ആ പോക്കൊരു വല്ലാത്ത പോക്കായിരിക്കും, ഏതൊരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു മാനേജറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവിടെ അറ്റ്മോസ്ഫിയർ അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ആലോചിക്കുക, ബോംബ് സ്ക്വാഡ് എന്ന രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടുള്ള കുറച്ച് പ്ലെയേഴ്സൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ സാൻചോ ഒക്കെ ഫ്രീഡം ഫൈറ്റർ, എന്ത് എനിക്കൊന്നും പറയാനില്ല. അതായത് എറിക് ടെൻ ഹാഗുമായിട്ട് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് നമുക്കറിയുന്നതാണ്. ഇപ്പോൾ ദാ റുബൻ അമോറിമിൻ്റെയും പ്ലാൻസിലില്ല, യുണൈറ്റഡിൻ്റെ തന്നെ പ്ലാൻസിലില്ല. എന്നാൽ ഒരു ഒരു സാലറി കട്ടെടുത്തിട്ട് എവിടെയെങ്കിലും പോയി കളിക്കണം എന്നുള്ള ആഗ്രഹമില്ല. അതായത് അവിടെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്ത് അവിടെ സെൽഫിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ മാത്രമല്ല, ഇപ്പോൾ ഗർണാച്ചോ ചെൽസി ബൗണ്ടാണ്, അത് വേറെ കാര്യം, ചെൽസിയിലേക്ക് മിക്കവാറും വരും. പക്ഷേ ഈ രീതിയിൽ മൊത്തത്തിൽ അറ്റ്മോസ്ഫിയർ നല്ലതല്ല, കുറേ ആവശ്യമില്ലാത്ത പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെയാണ് ഇനി ബോർഡ് ഈ അറ്റ്മോസ്ഫിയർ ഇമ്പ്രൂവ് ചെയ്യാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്. ഒബ്വിയസ്ലി യുണൈറ്റഡ് ഫാൻസ് സംബന്ധിച്ചോളം ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ പലരുടെയും കേട്ടോ, എല്ലാവരും കാര്യമല്ല ഞാൻ പറയുന്നത്. ചിലരുടെയൊക്കെ ഉത്തരം ബ്രൂണോനെ അങ്ങോട്ട് മാറ്റിയാൽ എല്ലാം ശരിയാവുന്നുള്ളൂ. അതെങ്ങനെയാണ് ശരിയാവുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ബ്രൂണോനെ അങ്ങോട്ട് മാറ്റിയാൽ ശരിയാവും. ഇന്നലെ ബ്രൂണോ കളിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിൽ വന്നു, വരേണ്ടി വന്നു.
ഇത് ഇതൊരു കേവലം ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ പ്രശ്നമല്ല എന്നുള്ളതും ആ രീതിയിൽ ഇതിനെ അനലൈസ് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ആ സെറ്റ് ഓഫ് ഫാൻസിനോടാണ് ഞാൻ പറയുന്നത്. ശരിയാണ്, മിഡ്ഫീൽഡ് പ്രശ്നമുണ്ട്, മിഡ്ഫീൽഡിൽ ഡെഫിനറ്റ്ലി പ്രശ്നമുണ്ട്. പക്ഷേ ഈ സിസ്റ്റം വർക്ക് ആകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഈ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമുള്ളത്. പക്ഷേ അങ്ങനെ ഒരു ഒരു മാനേജർക്കായിട്ട് മൊത്തത്തിൽ ആ രീതിയിലുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു പ്ലാൻ വേണം, ഒരു വിഷൻ വേണം. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അഥവാ റുബൻ അമോറിമിനെ സാക്കിയാണെങ്കിൽ ഇനി ആരെ കൊണ്ടുവരും? അപ്പോൾ ആ മാനേജർക്ക് വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിന് വാങ്ങാൻ പറ്റും? ആ രീതിയിൽ ഇങ്ങനെ മൊത്തത്തിലൊരു ഒരു ഒരു ഓവർഹോൾ നടത്താൻ പറ്റും ഇടയ്ക്കിടയ്ക്ക്? അത് പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമാണോ? അല്ല. അപ്പോൾ അതാണ് ഇവിടെ സ്ട്രാറ്റജീസിൽ പ്രശ്നമുണ്ട്, വിഷനിൽ പ്രശ്നമുണ്ട്, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ മൂന്ന് മത്സരങ്ങൾ വിൻലെസ് ആണ്. ഇതൊരു എംബാരസ്മെൻറ്റാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്, എംബാരസ്മെൻറ്റാണ്. മാത്രമല്ല പെനാൽറ്റി ഷൂട്ടൗട്ട് റുബൻ അമോറിം കണ്ടുപോലുമില്ല. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അത് കാണലോ ഒന്നുമല്ല വിഷയമുള്ളത്. കാരണം വെച്ചാൽ അതിന് മുമ്പ് ഞാൻ കണ്ടത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരുന്നു. മാത്രമല്ല ഇനിയിപ്പോൾ അഥവാ പെനാൽറ്റി ഷൂട്ടിൽ നമ്മൾ ജയിച്ചിരുന്നെങ്കിൽ ഒട്ടും ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു ഒരു വിജയമായിരിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വെച്ചാൽ ഞാൻ ഇന്ന് ആ ഒരൊറ്റ ടീമിനെ കണ്ടുള്ളൂ, അത് Grimsby ടൗൺ ആയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് Grimsby ടൗണിൻ്റെ ആരാധകർ കയ്യടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ചെങ്ങായി അത് സംസാരിച്ചത്. ആ രീതിയിൽ ഓണസ്റ്റായിട്ട് ചെങ്ങായി സംസാരിക്കുന്നുണ്ട്, എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. പക്ഷേ ഈ job too big for him ആണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. പക്ഷേ അഗെയിൻ ഈ മാനേജർമാരങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലും ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ യുണൈറ്റഡിൻ്റെ കൾച്ചറൽ ഫിറ്റ് ആയിട്ടുള്ള തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും പിന്നെ ബേൺലിക്കെതിരെയുള്ള മത്സരം എന്താവും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഈ മത്സരത്തിൽ യുണൈറ്റഡിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രെഡറിക്സൺ, ഹെവൻ, മഗ്വയർ ഇവരൊക്കെയാണ് ഡിഫൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ Onana, Onana what a keeper man, what a keeper. എത്ര പൈസ കൊടുത്തിട്ടാണ് ചെങ്ങാനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ചെങ്ങായുടെ ഈഗോ അല്ലെങ്കിൽ ചെങ്ങായുടെ കോൺഫിഡൻസ് ലെവൽ നമ്മൾ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ലെവലിൽ നമുക്ക് തോന്നുമെങ്കിലും പ്രകടനം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ സെവൻസ് ഫുട്ബോൾ കളിക്കുന്ന, അഖിലേന്ത്യാ ഫുട്ബോൾ കളിക്കുന്നവന്മാർ ഇതിലും ബെറ്ററായിട്ട് കീപ്പ് ചെയ്യും. അത്ര മോശം ഷോർട്ട് സ്റ്റോപ്പിംഗ് ആണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ചിലപ്പോഴൊക്കെ കിടിലൻ ഷോർട്ട് സ്റ്റോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൺസിസ്റ്റൻസി വേണമല്ലോ ടോപ്പ് ലെവലിൽ കളിക്കാനായിട്ട്. ആ അത് അതായത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഈ ചെങ്ങായിനെ വെച്ച് കളിക്കുമ്പോണ്ടല്ലോ ഡിഫൻസിനെ സംബന്ധിച്ചോളം ഒരു തരത്തിലുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒനാനയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒനാനയുടെ മിസ്റ്റേക്കുകൾ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിൽ തന്നെ ഈ ആദ്യത്തെ ഗോളിലും അദ്ദേഹത്തിന് മിസ്റ്റേക്ക് ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അതിലുള്ള United overall defending was absolutely awful. അപ്പോൾ ഈ ചാൾസ് വെർനാം എന്ന് പറയുന്ന പ്ലെയർ നല്ല ടച്ചും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഫിനിഷ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ഫിനിഷ് ആയിരുന്നു. ക്രൗഡ് അങ്ങോട്ട് ഇറപ്റ്റായി. പിന്നീട് രണ്ടാമത്തെ ഗോൾ ടൈറൽ വാരനാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കോർണർ നിന്ന് ആ ബോൾ വരുമ്പോൾ എങ്ങടാണിൻ്റെ ഒനാനെ ഏജി പോണത്, എന്ത് ബൈന്തീറിനും ഒരു കോർണറിനും ഒരു സെറ്റ് പീസൊന്നും ബോൾ പിടിക്കാനോ അല്ലെങ്കിൽ തട്ടി മാറ്റാനോ സാധിക്കില്ല. ഈ ചങ്ങായി നോമാൻസ് ലാൻഡിൽ പോയിട്ട് ലാൻഡ് ചെയ്തു. എന്നിട്ട് ഒബ്വിയസ്ലി അവിടെ ഹാൻഡ് ബോളൊക്കെ ഉണ്ട്, അത് അലോ ചെയ്യാൻ പാടില്ല. പക്ഷേ വി ആർ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ നമ്മൾ വി ആറിനെ കുറിച്ചിട്ട് പിന്നെ സംസാരിക്കാൻ പാടില്ല. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംസാരിക്കാൻ പാടില്ല. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്രയും വലിയൊരു ക്ലബ്ബാണ്. അവർ ലീഗ് ടു സൈഡായിട്ടുള്ള Grimsby ടൗണിനെ പരാജയപ്പെടുത്തുന്നതിൽ വി ആറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഡിസിഷനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒബ്വിയസ്ലി നമ്മൾ റിവ്യൂ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് പോകുന്നു മാത്രമല്ല. അത് വി ആർ ഉണ്ടായിരുന്നെങ്കിൽ അലോ ചെയ്യില്ല, ഉറപ്പാണ്. പക്ഷേ ടു സീറോ ലീഡ് അവർ ഡിസേർവിംഗ് ആയിരുന്നു ഒരു സാഹചര്യത്തിൽ. അത്രയും ഓഫുൾ പെർഫോമൻസ് ആയിരുന്നു. ആ മിഡ്ഫീൽഡിൽ ഉഗാർത്തെ മെയിനുവിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കറബാ കപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ കറബാ കപ്പിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ Ugarte had an awful game. Mainoo പിന്നെയും ഓക്കെ ആയിരുന്നു. പിന്നെ എംബൂമൊക്കെ ബെഞ്ചിലായിരുന്നു. ആ ഒരു ഫ്രണ്ട് ത്രീയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെഞ്ചമിൻ ഷെഷ്കോ സ്റ്റാർട്ട് ചെയ്യുന്നു. ബെഞ്ചമിൻ ഷെഷ്കോക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡാലോ ആ ഒരു റൈറ്റ് ബാക്ക് റോളിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ലൈനപ്പിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഹാഫ് ടൈമിൻ്റെ സമയത്ത് തന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തുന്നു. ഡെലിക്റ്റിനെയും ബ്രൂണോനെയും എംബൂമിനെയൊക്കെ കൊണ്ടുവരുന്നു. ഡോർഗുനെയും ഫ്രെഡറിക്സനെയും പിന്നെ ഉഗാർത്തിനെയൊക്കെ പിൻവലിച്ചിട്ടാണ് അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ മൗണ്ടിനെയും ജേർക്സിനെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ചെങ്ങായി ആ ഒരു പിന്നെ ടാക്ടിക്സ് ബോർഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഈ മൗണ്ടിനെ കൊണ്ടുവരുന്നത് തൊട്ട് മുമ്പായിരുന്നുള്ള കാര്യം ഓർക്കണതായിരുന്നു. പിന്നീട് യുണൈറ്റഡ് ഈ രണ്ട് ഗോളിൻ്റെ ഡെഫിസിറ്റ് മറികടന്നു. പക്ഷേ അതിന് മുമ്പ് മൂന്നേ പൂജ്യം ആക്കി എന്നുള്ളതാണ് Grimsby ടൗണിൻ്റെ ആരാധകർ കരുതിയിട്ടുണ്ടായിരുന്നത്. അവിടെ കൃത്യമായിട്ടും അത് അഗൈൻ വി ആർ ഉണ്ടായിരുന്നെങ്കിൽ ആ ഗോൾ അലോ ചെയ്തേനെ. കാരണം വെച്ചാൽ അവിടെ ഓഫ് സൈഡാന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് എത്തിയിരുന്നത്. പക്ഷേ കൃത്യമായിട്ടും മഗ്വേറാണ് അത് ഈ പ്ലെയറിൻ്റെ കാലുമിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഓഫ് സൈഡ് ആകാൻ പാടില്ല, ഓഫ് സൈഡ് അല്ല അത്. ചങ്ങായി നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗാർഡ്നർ. പക്ഷേ അത് ഗോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഓഫ് സൈഡ് കൊടുക്കുന്നു. പക്ഷേ അപ്പോഴും രണ്ടേ പൂജ്യം ലീഡ് ഉണ്ടായിരുന്നു. പിന്നെ എംബൂമോയുടെ നല്ലൊരു ഗോൾ നമ്മൾ കാണുന്നു. എംബൂമോയുടെ ഫസ്റ്റ് ഗോൾ, യുണൈറ്റഡിൻ്റെ ഒരു യുണൈറ്റഡ് പ്ലെയർ അടിച്ചിട്ടുള്ള ഈ സീസണിലെ ആദ്യത്തെ ഗോൾ, അതാണ് എംബൂമോൻ്റെ ഗോൾ ഉണ്ടായിരുന്നു. പിന്നീട് സെറ്റ് പീസുകളിൽ നിന്ന് ആ രീതിയിൽ ക്രോസുകളിൽ നിന്നൊക്കെ യുണൈറ്റഡ് റൂട്ട് വൺ ഫുട്ബോൾ കളിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ മഗ്വേറിൻ്റെ തല മഗ്വേറിൻ്റെ തല അമോരിമിനെ രക്ഷിക്കാനായിട്ട് എത്തുകയായിരുന്നു ആ ഒരു അവസരത്തിൽ. അങ്ങനെ പുള്ളിക്കാരൻ ഹെഡറിലൂടെ രണ്ടേ രണ്ടാക്കുന്നു. അങ്ങനെ മത്സരം നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോവുകയാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പിന്നെ തുടക്കത്തിൽ തന്നെ യുണൈറ്റഡിന് അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒനാനയുടെ ഫിംഗർ ടിപ്സ് ഉണ്ട് ആ ഒരു സേവിൽ. അങ്ങനെ മാറ്റിയാസ് കൂനിയയുടെ കിക്കിലേക്ക് എത്തുകയാണ്. മാറ്റിയാസ് കൂനിയെ സംബന്ധിച്ചിടത്തോളം ഈ കിക്ക് അദ്ദേഹം ഗോളാക്കി മാറ്റി കഴിഞ്ഞാൽ അത് ജയിക്കും എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ മാറ്റിയാസ് കൂനിയയുടെ ഷോട്ട് സേവ് ചെയ്യുകയാണ് പിം എന്ന് പറയുന്ന കീപ്പർ. ഈ പിം എന്ന് പറയുന്ന കീപ്പർ ഉണ്ടല്ലോ, ഇയാൾ ഒരു യുണൈറ്റഡ് ഫാനാണ്. അപ്പോൾ പുള്ളിക്കാരൻ മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് പുള്ളിക്കാരന് ഇത്തിരി കൺസേൺ ഉണ്ട് യുണൈറ്റഡിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നുള്ളതാണ്. കാരണം യുണൈറ്റഡ് ഫാനാണ്. പക്ഷേ കിടിലൻ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതായത് ഒനാനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് ബ്രില്യൻ പെർഫോമൻസാണ് ചങ്ങായി കാഴ്ചവെച്ചത്. അപ്പോൾ ഒനാനൊക്കെ അമ്പത് മില്യൺ ആണെങ്കിൽ ഈ ചങ്ങായിക്ക് എത്ര കൊടുക്കണം, അതാണ് ആലോചിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും ഷൂട്ട് ഔട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിക്കുകയാണ്. ഒനാനയുടെയൊക്കെ ഡൈവുകൾ കാണണം, ഒന്നും സേവ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ചങ്ങായി ഡൈവ് ചെയ്യണത്. നിങ്ങൾ എന്ന് ഇനി പിന്നെ നേരെ കടിച്ചാലും ഞാൻ സേവ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പിന്നെ പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഒനാനയും കിക്ക് എടുക്കാൻ വന്നു, അവരുടെ കീപ്പർ കിക്ക് എടുത്തു, അവരൊക്കെ ഗോളാക്കി, ഒനാനയുടെ കിക്കും ഗോളൊക്കെ ആയി. അങ്ങനെ പിന്നെ ഇതിൽ വേറൊരു കൺസേൺ ആയിട്ടുള്ള സംഭവം, ബെഞ്ചമിൻ ഷെഷ്കോ സ്ട്രൈക്കറല്ലേ, ബെഞ്ചമിൻ ഷെഷ്കോ ഒക്കെ ഏഴാമത്തെ കിക്ക് എങ്ങാനും എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത് ശരിയല്ലേ, അത് കോൺഫിഡൻസിൻ്റെ ഒരു കുറവാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. മഗ്വയറൊക്കെ ആളുടെയൊക്കെ കിക്ക് ഉണ്ടായിരുന്നല്ലോ, ടോപ്പ് പ്രൊഫഷണലാണ്, ആളുടെയൊക്കെ കിക്കൊന്നും തടുക്കാനേ പറ്റൂല, അമ്മാതിരി കിക്കൊക്കെ ആയിരുന്നു. What a kick man. അങ്ങനെ പിന്നെ റൗണ്ട് ടൂയിലേക്ക് എത്തി. ബ്രൂണോ ഫെർണാണ്ടസ് വീണ്ടും കിക്ക് എടുക്കുന്നു, അത് ഗോളാക്കുന്നു. ആ രീതിയിൽ Grimsby വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള പെനാൽറ്റികൾ എടുക്കുന്നു. പിന്നെ എംബൂമോ എംബൂമോയുടെ കിക്കിലേക്ക് എത്തുകയാണ്. എംബൂമോയുടെ കിക്ക് ആൾ ബാറിലേക്ക് അടിക്കുകയാണ്. ഭീകരമായിട്ടുള്ള നോയ്സ് ക്രൗഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് പതിനൊന്ന് എന്നുള്ള സ്കോർ ലൈനിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Grimsby ഡൗൺ ജയിക്കുന്നു. പിന്നെ ക്രൗഡ് അങ്ങോട്ട് ഇറപ്റ്റായി, ഗ്രൗണ്ടിലേക്ക് ക്രൗഡ് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് വരുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഈ എംബൂമോനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. എംബൂമോ ഒക്കെ കംപ്ലീറ്റ്ലി ഡിജക്റ്റഡ് ആയിരുന്നു. ആളിങ്ങനെ പിന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോകുമ്പോൾ ക്രൗഡ് ഇങ്ങനെ പൊതിയാണ്. ആ രീതിയിൽ വല്ലാത്തൊരു വിജയമാണ് ഗ്രിംസ്ബിനെ സംബന്ധിച്ചിടത്തോളം. ഗ്രേറ്റ് വിക്ടറിയാണ്, മെമ്മറബിൾ വിക്ടറിയാണ്. പക്ഷേ യുണൈറ്റഡിൻ്റെ പുതിയ രണ്ട് സൈനിങ്ങുകളായിട്ടുള്ള അപ്പോൾ മാറ്റിയാസ് കുഞ്ഞി ആണെങ്കിലും എംബൂമോ ആണെങ്കിലും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അവർക്ക് ആ ഒരു ആവശ്യമുള്ള സമയത്ത് ഡെലിവറി ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം നമ്മൾ വരുന്നു. പക്ഷേ അവരിലേക്ക് നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട, അവർ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് ഈ ഒരു ഒരു ഡിസാസ്റ്ററിൽ നിന്ന് എങ്ങനെയാണ് ഇനി റുബൻ അമോറിം എന്ന് പറയുന്ന മാനേജർ ഉയർത്തിയെഴുന്നേൽക്കാൻ പോകുന്നത് എന്നുള്ളത്, അതിനുള്ള ആംപിയർ, അതിനുള്ള ആ ഒരു ക്യാരക്ടർ, അതിനുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ചങ്ങായിക്കുണ്ടോ എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എപ്പോഴും സ്ക്രൂട്ടിനിയിലായിരിക്കും, സംശയത്തെ കാര്യമാണ്. കാരണം അത്തരത്തിലുള്ളൊരു ക്ലബ്ബാണ്. പക്ഷേ അവരവരുടെ ഒരു മോശം പീരീഡിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി പ്രീമിയർ ലീഗിൽ നമ്മൾ സംസാരിച്ചതാണ്, ഇരുപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിൻറ്റ്സ് മാത്രമേ ചങ്ങായിക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ സോഫാർ. അപ്പോൾ പൂജ്യത്തിൽ നിന്നാണ് അവർ തുടങ്ങുന്നത്. നമുക്കറിയാം ഈ സീസൺ തുടങ്ങുമ്പോൾ പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിന് സമയം കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളാണ് ഇനി ഉത്തരം പറയേണ്ടത്, യുണൈറ്റഡ് ആരാധകരാണ് ഉത്തരം പറയേണ്ടതായിട്ടുള്ളത്. കാരണം സമയം കൊടുക്കണമെന്ന് പറയാം, പക്ഷേ ഈ രീതിയിലുള്ളൊരു ഒരു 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 ഡിസാസ്റ്റർ നടന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇനി എന്ത് ഉത്തരവാണ് നിങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇനി വേറൊരു സംഭവം ഞാൻ പറയാം. അതായത് പിന്നെ ഇനിയിപ്പോൾ ഈ സീസണിൽ മാക്സിമം എഫ് എ കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളാണ് കളിക്കുക. എഫ് എ കപ്പിൻ്റെ ഫൈനലിൽ എത്തിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും കുറവ് മത്സരങ്ങളായിരിക്കും ഒരു സീസണിൽ യുണൈറ്റഡ് കളിക്കാൻ പോകുന്നത്. യുണൈറ്റഡാണ്. ഓൾറെഡി ആഴ്ചയിലൊരു ഗെയിമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ലീഗ് കപ്പ് കൂടി പോയി, ഇനിയിപ്പോൾ എഫ് എ കപ്പ് വരണം വേറെ ഏതെങ്കിലും കളി ഉണ്ടാവാനായിട്ട്. അപ്പോൾ കൃത്യമായിട്ടൊരു മാനേജറെ സംബന്ധിച്ചോളം സമയമുണ്ട്. ഒറ്റ മത്സരം ഒരു വീക്കിലുണ്ടായിരിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാനും അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇൻസ്റ്റിൽ ചെയ്യാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. Grimsby ടൗണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഒന്നൊന്നര വിജയമാണ്. ഞാൻ പറഞ്ഞില്ല, അവർ തറലി ഡിസേർവിംഗ് ആണ്. അവർ ഔട്ട് ക്ലാസ് ചെയ്തു യുണൈറ്റഡിനെ. അപ്പോൾ അവരുടെ മാനേജർ അമോറിമിനെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഡേവിഡ് ആർച്ചലിനെ സംബന്ധിച്ചോളം ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ അഞ്ചോ ആറോ മത്സരങ്ങൾ അൺബീറ്റൺ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ Grimsby ടൗൺ അവസാനത്തെ നാല് മത്സരങ്ങളിൽ അൺബീറ്റൺ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഇതിന് മുമ്പത്തുള്ള മത്സരം നടന്നുള്ളത് നാൽപ്പതുകളിലൊക്കെയാണെന്നുള്ളതും എടുത്തു പറഞ്ഞതായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഈ Grimsby ടൗണിൻ്റെ ചില പ്രത്യേകതകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒരു ഇംഗ്ലീഷ് സൈഡ് ഒരു ഫോറിൻ മാനേജറിനെ വെച്ചിട്ടുള്ളത് Grimsby ടൗണാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില്. മാത്രമല്ല നമ്മുടെ ബിൽ ഷാങ്ക്ലിയൊക്കെ ലിവർപൂൾ ലെജൻഡായിട്ടുള്ള ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള ബിൽ ഷാങ്ക്ലി Grimsby ടൗണിനെ മാനേജ് ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഇവർ ഇംഗ്ലണ്ടിലെ അഞ്ച് ഡിവിഷനുകളിലും കളിച്ച ഒരു സൈഡാണ്. ചുരുക്കം സൈഡുകൾക്ക് അതിന് അവകാശവാദം ഉന്നയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ അഞ്ച് ഡിവിഷനുകളിലും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നില് ഇവർ ആൻഫീൽഡിൽ ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ട് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് ലീഗ് കപ്പിൻ്റെ തേർഡ് റൗണ്ടിലാണ്. ആ രീതിയിൽ അന്ന് ആൻഫീൽഡിൽ അവർ വിജയിച്ച് ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അന്ന് അവർ ഭീകരമായിട്ടുള്ളൊരു ഒരു കപ്പ് സെറ്റ്, ഒരു അപ്സെറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ അന്ന് കാർലിംഗ് കപ്പാണ്. അപ്പോൾ ബ്ലണ്ടൽ പാർക്കിൽ, അതായത് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ പതിനായിരത്തിൽ കുറവ് ആൾക്കാർക്ക് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ അവർ ഉണ്ടാക്കാറുണ്ട്. കാരണം വെച്ചാൽ വളരെ ക്ലോസ് ടു the പിച്ചാണ്. അപ്പോൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് അവർ പറയുന്നത് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും ഒപ്പോസിഷൻ ടീമിൻ്റെ ആരാധകർക്കും അതേപോലെ തന്നെ ഒപ്പോസിഷൻ ടീമിൻ്റെ പ്ലേയേഴ്സ് എന്നുള്ള കാര്യം ഓർക്കണത്. അവർ സ്പേഴ്സിനെ രണ്ടായിരത്തി അഞ്ചിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ബ്ലണ്ടൽ പാർക്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ എഫ് എ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അവർ ജയിച്ചിട്ടുള്ള അഞ്ച് മത്സരങ്ങളിലും അവർ ഹയർ ലീഗിലുള്ള പിന്നെ ടീമുകളെയാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഹയർ ഡിവിഷനിലുള്ള, അതായത് അവരെക്കാൾ ഉയർന്ന ഡിവിഷനിലുള്ള ക്ലബ്ബുകളെയാണ് അവർ പരാജയപ്പെടുത്തുന്നത്. അവർ ഈവൻ സൗത്ത് ആംപ്ടനൊക്കെ പ്രീമിയർ ലീഗ് ക്ലബിനൊക്കെ ആ അവസരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് ജയന്റ് കില്ലേഴ്സാണ് Grimsby ടൗൺ. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ സ്റ്റേഡിയമാണ്, പക്ഷെ ഒരുപാട് ചരിത്രം പറയാനുള്ളൊരു ക്ലബ്ബാണ്. നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുകളിൽ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബാണ്. പിന്നെന്താണ് അവരെ ആ ഒരു ആരാധകർക്കിടയിൽ നിങ്ങൾക്ക് ആ സെലിബ്രേഷൻ്റെ ഇടയിൽ മീനിൻ്റെ കുറച്ച് ഡോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ല. കാരണം വെച്ചാൽ ആ രീതിയിൽ പിന്നെ സെയിലേഴ്സ് എന്നുള്ള രീതിയിലും ഫിഷർമാൻ എന്ന രീതിയിലൊക്കെ അറിയപ്പെടുന്ന തരത്തിലുള്ള ആളുകളാണ്. അത്തരത്തിലുള്ള ആ ഒരു സീസായിട്ടുള്ള ഒരു ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് അവർ റുബൻ അമോറിമിനെ നോക്കിയിട്ട് നാളെ കാലത്ത് നിങ്ങൾ സാക്ക് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള ചാൻറ്റുകൾ നടത്തുമ്പോഴൊക്കെ ഇതൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് റുബൻ അമോറിം ഇതിനെ നേരിടാൻ പോകുന്നതാണ്. ഇത് ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു സിറ്റുവേഷനിലാണ് ചെങ്ങായി ചെന്ന് പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ മാത്രമേ പാടാറുള്ളൂ എന്ന രീതിയിലുള്ള ചാൻറ്റുകളും അവർ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് Grimsby ടൗണിൻ്റെ ആരാധകരുടെ ഒരു പ്രത്യേകത. അവർ അസാധ്യ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ ഒരു പെനാൽറ്റി ഷൂട്ടേണ്ട സമയത്ത് റുബൻ അമോറിം അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഡേവിഡ് ആർട്ടലിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നെങ്കിൽ ആൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ചിരിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത് മൊത്തത്തിൽ ത്രൂ ഔട്ട് the shooter. കാരണം വെച്ചാൽ ആൾക്ക് പ്രഷറൊന്നുമില്ല, അത് വേറെ കാര്യം. റുബൻ അമോറിമിനാണ് ഫുൾ പ്രഷർ ഉണ്ടായിരുന്നത്. ആ പ്രഷർ ശരിക്കും നമുക്ക് റുബൻ അമോറിമിൻ്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയോ കഴിഞ്ഞ യുണൈറ്റഡിനെ റിവ്യൂ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റുബൻ അമോറിം താഴത്ത് നോക്കിയതിനെ കുറിച്ച് സംസാരിക്കുന്നു, റുബൻ അമോറിം പെനാൽറ്റി നോക്കാത്തതിനെ കുറിച്ച് സംസാരിക്കുന്നു, അതേപോലെ തന്നെ കോർണർ കിക്ക് എടുക്കുമ്പോൾ നോക്കാത്തതിനെ കുറിച്ച് സംസാരിക്കുന്നു. വെച്ചാൽ ബോഡി ലാംഗ്വേജ് കൂടി നമ്മൾ സംസാരിക്കും. അത് ചിലപ്പോൾ ആളുടെ രീതിയായിരിക്കും, പക്ഷെ നമ്മളത് സംസാരിക്കും. അത് നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്, നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അത് സംസാരിക്കുന്നതുകൊണ്ട് എന്താ തെറ്റുള്ളത്? അത് നിങ്ങൾക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ അതിനെ വിയോജിക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ എന്തിനാ അത് സംസാരിക്കുന്നു എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു ഒരു അവകാശം ഉണ്ടോ നിങ്ങൾക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു ഡൗട്ട്. അപ്പോൾ ഞാനത് ഒബ്സർവ് ചെയ്യുന്നു, അത് സംസാരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും അത് പറയുന്നൊരു കാര്യമാണ് യുണൈറ്റഡിൻ്റെ ആ ഒരു പെനാൽറ്റി ഷൂട്ടോട്ട് അദ്ദേഹം കാണാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള റീസണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്തായാലും ഇത് ഇതൊരു ഡിസാസ്റ്ററാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അതൊരു നാണക്കേടാണ്. ഇതിനെ നാണക്കേട് എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഫുട്ബോളാണ്, ശരിയാണ്, ഫുട്ബോളാണ്. ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ ബാക്കിയുള്ള ക്ലബ്ബുകൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ പ്ലിമൗത്തിനെതിരെ ലിവർപൂൾ എഫ് എ കപ്പിലൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പത്തോളം ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു ലിവർപൂൾ. സ്റ്റിൽ അതൊരു ഒരു എംബാരസിങ് റിസൾട്ടായിരുന്നു അവരെ സംബന്ധിച്ചോളം. പക്ഷേ അവർ പിന്നീട് ചാമ്പ്യന്മാരായി. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഓൾറെഡി അവരൊരു ഒരു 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 പിന്നെ വല്ലാത്തൊരു കുഴിയിൽ കെടുക്കുന്ന ഒരു സൈഡാണ്. ഉയർത്തിയെഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉയർത്തിയെഴുന്നേൽപ്പിനുള്ള ശ്രമം നടത്തുമ്പോൾ വീണ്ടും വീണ്ടും താഴോട്ട് പോയാലുള്ളൊരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇത് ഇമ്പ്രൂവ് ആകണം, വേറെ വഴിയൊന്നുമില്ല. ഇതിങ്ങനെ തുടർന്ന് പോകാൻ പറ്റില്ല, പാടില്ല, ശരിയല്ല അത്. കാരണം ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അതാണ് ഞാൻ തുടക്കം മുതൽ പറയുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്താണെന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെ മറന്നുപോയി എന്നുള്ളതാണ്. ആ രീതിയിലാണ് അവരുടെ പ്രകടനങ്ങളുള്ളത്. ഇങ്ങനെയല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ഇങ്ങനെയല്ല, ഇതല്ല യുണൈറ്റഡ്. ഇപ്പോഴത്തെ യുണൈറ്റഡിനെ ഈ രീതിയിലായിരിക്കും ആളുകൾ കാണുക. പക്ഷെ ഇങ്ങനെയല്ലല്ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ എംബാരസ്മെൻ്റാണ്, എംബാരസ്മെൻറ്റ്. എന്തുകൊണ്ടാണ് ആൾ ട്രോളുകളും മീമുകളൊക്കെ ഈ ഒരു പിന്നെ ടാക്ടിക്സ് ബോർഡ് കൊണ്ട് കാണിച്ചു കൊടുത്തത് നേടുന്ന വെച്ചാൽ ഇത് Grimsby ടൗണിനെതിരെ നടത്തിക്കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ രീതികളായിരിക്കാം. പക്ഷേ Grimsby ടൗണിനെതിരെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഒരു ഒരു സാധാരണ ഫുട്ബോൾ ഫാൻ ചോദിക്കുക. അപ്പോൾ ആൾക്ക് അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങളുണ്ടായി. മാനേജർ ടാക്ടിക്സ് ബോർഡ് യൂസ് ചെയ്യുന്നത് തെറ്റില്ല, കാരണം പുള്ളിക്കാരുടെ ടൂളല്ലേ, പല ചിലപ്പോൾ യൂസ് ചെയ്യാം, ഞാൻ പറഞ്ഞത്. പക്ഷേ സ്റ്റിൽ Grimsby ടൗൺ പരാജയപ്പെടുത്താൻ ആ രീതിയിൽ എന്താണ് റോക്കറ്റ് ടാക്ടിക്സിന് ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.